ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ മകരഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് കോട്ടയം നന്ദഗോവിന്ദ ഭജൻ സാന്ദ്രാനന്ദലയം അവതരിപ്പിച്ചു. മന്ത്രി വി എൻ വാസവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും വളരെ ആകാംക്ഷാഭരിതരായിരിക്കുന്നത് നവീൻ്റെ നേതൃത്വത്തിലുള്ള നന്ദഗോവിന്ദം മനോഹരമായ ഗാനങ്ങൾ കേൾക്കാനാണ്. ഞങ്ങളിപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ ഒരു കലാരൂപം ഏതെന്ന് ചോദിച്ചാൽ അത് നന്ദഗോവിന്ദമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ അടു അടുത്ത ദിവസങ്ങളിൽ കോഴിക്കോട്ടെ പരിപാടി കാണാനിടവന്നു. തിരുനക്കരയിലെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നാളെ ഇവർ കൊല്ലത്താണ്. അപ്പോൾ വിദേശത്തും സ്വദേശത്തും എല്ലാമായി നവീൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംഘം ഏറ്റവും പ്രശസ്തിയാർജിച്ച രൂപത്തിലേക്ക് ആധുനിക കാലഘട്ടത്തിലെ കർണാനന്ദകരമായ അനുഭൂതി പകരുന്ന ഇമ്പമായ ഗാനങ്ങൾ കേൾക്കാൻ നിങ്ങൾക്കെല്ലാം അവസരമൊരുക്കിക്കൊണ്ടാണ് നവീൻ്റെ നേതൃത്വത്തിൽ ഈ നന്ദഗോവിന്ദം പ്രോഗ്രാം മുന്നോട്ട് വരുന്നത്. ഇതേറെ ജനകീയമായി കഴിഞ്ഞിരിക്കുന്നു, ഏറെ പ്രിയങ്കരമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രസന്നിധിയിലും ഏറ്റവും മനോഹരമായി അത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി അവർ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ഇത് വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണം. ഇവിടെ പോലീസും ഫയർഫോഴ്സും മറ്റെല്ലാം ഒരുക്കിയിട്ടുള്ളത്.
ചൂരക്കുളങ്ങര ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് പി നാരായണൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി പി നീലകണ്ഠൻ നമ്പൂതിരി, ഉത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ ബിജോ കൃഷ്ണൻ, ഉത്സവ കമ്മിറ്റി സെക്രട്ടറി കെ എസ് സുകുമാരൻ, ഉത്സവ കമ്മിറ്റി ട്രഷറർ ശശിധരൻ മൂസത്, ഉത്സവ coordinator Vipin Madhu, joint secretary Vishakh M Nair, ഉത്സവ committee vice president K K Rajappan, publicity convener O S Sreekumar, Pradeep Karuppan Kunnel, Santhosh Vikraman എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ നന്ദഗോവിന്ദ ഭജൻസിന് ഉത്സവ കമ്മിറ്റി അംഗങ്ങളും ഈശ്വരൻ നമ്പൂതിരി, സുബിൻ മോഹൻ, മോഹനൻ ചൂരക്കുളങ്ങര, തവളക്കുഴി പ്രദേശ് വാട്സാപ്പ് കൂട്ടായ്മ, ഏറ്റുമാനൂരപ്പൻ college principal Hemanth Kumar, Mahalakshmi silks manager Adarsh R Nair എന്നിവർ ആദരിച്ചു.
നാഗഭൂഷിത പദങ്ങളും ചടുലതാളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം ഹരിണചർമ്മവും മണിഗണങ്ങളും വാസുകി പരിവിശോഭിതം വിമലവർഷ സംഭവഭയാവഹം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. ദിമിത ദിമിത ദിമി ദിമി കിട കിടതും തോം തോം തരികിട തരികിട കിടതും മതംഗ മുനിവര വന്ദിത ഈശാ സർവദിഗംബരവേഷ്ടിത വേഷ നിത്യനിരഞ്ജന നിത്യനടേശ മതംഗ മുനിവര വന്ദിത ഈശ സർവദിഗംബര വേഷ്ടിത വേഷ നിത്യനിരഞ്ജന നിത്യ നടേശ ഈശ സർവേശ സർവേശ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.